രണ്ടായിരത്തി പതിനെട്ടിൽ സ്വിറ്റ്സർലാൻഡിൽ നടന്ന ലോക സാമ്പത്തിക ഫോറം ഉച്ചകോടിയിൽ ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ ഒരു പരാമർശം നടത്തി. മനുഷ്യരാശിയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികവുറ്റതും മഹത്തരവുമായതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി? ജീവജാലങ്ങളിലുള്ള സഹജമായ ബുദ്ധിയിൽ നിന്നും വ്യത്യസ്തമായി യന്ത്രങ്ങൾക്കോ സോഫ്റ്റ്വെയറുകൾക്കോ വേണ്ടി കൃത്രിമമായി രൂപപ്പെടുത്തുന്നതാണത്. ഇന്ന് കല, വ്യവസായം, വൈദ്യശാസ്ത്രം, വിദ്യാഭ്യാസം, ഗവേഷണം തുടങ്ങി മിക്ക മേഖലകളിലും എ ഐ സാങ്കേതികവിദ്യ വ്യാപകമായി ഉപയോഗിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ലോകത്തെ ഒന്നാകെ വിസ്മയിപ്പിച്ചത് രണ്ടായിരത്തി പതിനാറിൽ ഹാൻസൺ റോബോട്ടിക്സ് വികസിപ്പിച്ച ഹ്യൂമനോയിഡ് റോബോട്ടായ സോഫിയയുടെ വരവോടെയാണ്. റോബോട്ടിക്സിലെയും എ ഐയിലെയും നൂതന സവിശേഷതകൾ സ്വന്തമായുണ്ടായിരുന്നു സോഫിയയ്ക്ക്. മനുഷ്യ സമാനമായ മുഖവും അറുപത്തിരണ്ട് മുഖഭാവങ്ങൾ പ്രകടിപ്പിക്കാനുള്ള കഴിവുമുണ്ട്. മനുഷ്യരുമായുള്ള ഇടപെടലിലൂടെ സ്വയം മെച്ചപ്പെടുത്തുന്നതിനായി സംഭാഷണങ്ങൾ വിശകലനം ചെയ്യുന്ന എ ഐ സോഫ്റ്റ്വെയറാണ് സോഫിയ ഉപയോഗിക്കുന്നത്. വീഡിയോ ദൃശ്യങ്ങൾ, ഓഡിയോ ക്ലിപ്പുകൾ ഒക്കെ വളരെ സ്വാഭാവികമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തയ്യാറാക്കാൻ ഇപ്പോൾ നിർമ്മിത ബുദ്ധിക്ക് കഴിയും. എ ഐ നിർമ്മിത ആങ്കർമാർ വാർത്ത വായിക്കുന്ന ചാനലുകൾ വരെ നിലവിലുണ്ട്. ഒഡിയ ഭാഷയിലുള്ള ഒരു ചാനലിലാണ് ഇന്ത്യയിൽ ആദ്യ എ ഐ വാർത്താ വായനക്കാരി വന്നത്. പേര് ലിസ. ഒരു കന്നഡ ചാനലിലെ എ ഐ വാർത്താവതാരകയുടെ പേര് സൗന്ദര്യ എന്നാണ്. എ ഐ ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന ആയിരക്കണക്കിന് ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇന്റർനെറ്റിൽ നിലവിലുള്ളത്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം യാഥാർത്ഥ്യമാണെന്ന് കരുതാമായിരുന്ന കാലം കടന്നുപോയിരിക്കുന്നു. കണ്ണും കാതും കൂർപ്പിച്ചിരുന്നാലേ സത്യമേത്, അസത്യമേത്, സങ്കല്പമേത്, നിർമ്മിതമേത് എന്നൊക്കെ തിരിച്ചറിയാൻ കഴിയൂ എന്നതാണ് നില.